ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം junaid with carsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് കേട്ടോ. നമ്മുടെ അടുത്ത് ഒരുപാട് ഇന്നോവകൾ വന്നിട്ടുണ്ട്. പലതും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന വാഹനത്തിന്റെ പ്രത്യേകിച്ച് നല്ല ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. വി ആണ് ഓപ്ഷൻ വരുന്നത്. റീ രജിസ്ട്രേഷൻ ആണ്. അപ്പം കേരള വണ്ടിയേക്കാൾ കുറഞ്ഞുകൂടി റേറ്റ് കുറവിൽ നമുക്ക് കിട്ടുന്ന ഒരു വണ്ടിയാണ്. സിൽവർ കളറിലാണ് ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് വി ആണ് ഓപ്ഷൻ വരുന്നത്. അലോവിയിലൊക്കെ കമ്പനി അലോവിയിൽ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടയർ കുറച്ച് കുറവാണ്. നല്ല ഭംഗിയുള്ളൊരു വണ്ടിയാണ്. സിൽവർ കളറിൽ വരുന്ന ഈ ഒരു വണ്ടിന്റെ എല്ലാ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണ്. മേജറായിട്ട് യാതൊരുവിധ ആക്സിഡന്റോ അല്ലെങ്കിൽ ടോട്ടൽ ലോസോ ഫ്ലഡ് എഫക്റ്റഡോ ആയ ഒരു വാഹനമൊന്നുമല്ല. അപ്പൊ നല്ല ഭംഗിയുള്ള വണ്ടിയാണ്. നിങ്ങളൊരു ഫാമിലി യൂസേജിനൊക്കെ പറ്റിയൊരു വണ്ടിയാട്ടോ. ഈ വണ്ടി ഓടിയിട്ടുള്ളത് ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ആണ് ഓടിക്കാണുന്നത്. ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സ് എല്ലാം വാഹനത്തിന് വരുന്നുണ്ട്. പുറകിലാണെങ്കിൽ ചെറിയൊരു സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമ്മൾ ഈ പുറകിലുള്ള തേർഡ് റോ സീറ്റ് നമുക്ക് മടക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് സ്പേസ് കൂട്ടാനും പറ്റും. അപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്. ഇനി വാഹനത്തിന്റെ ഇന്റീരിയർ വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ സെവൻ സീറ്റിലാണ് വാഹനം വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മൂ- രണ്ടു പേർക്ക് സുഖമായിട്ട് സെൻട്രൽ റോയിൽ ഇരിക്കാൻ പറ്റും. പുറകിലാണെങ്കിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ആൾക്ക് ഇരിക്കാൻ പറ്റുന്ന സൗകര്യം ഉണ്ട് കേട്ടോ. വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് power window, central lock, air bag തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന മാനുവൽ ഗിയർ ബോക്സിൽ വരുന്ന ഒരു വാഹനമാണ്. ഡീസലാണ്, കുഴപ്പമില്ലാത്ത മൈലേജ് കാര്യങ്ങളൊക്കെ വരും. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ് തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഈ ഒരു വാഹനം ഒന്നുകൂടി പറയാം, രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. വി ആണ് ഇതിന്റെ ഓപ്ഷൻ. സിൽവർ കളറിലാണ് വന്നിട്ടുള്ളത്. റീ രജിസ്ട്രേഷൻ ആണ്. എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ലോൺ വേണമെങ്കിൽ നമുക്ക് ബാങ്ക് ലോൺ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഈ ഒരു വാഹനത്തിന് നമ്മൾ കേരളത്തിൽ എവിടെയും മാക്സിമം ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം വരെ നമുക്ക് ബാങ്ക് ലോണും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ അങ്ങനെ ഏഹ്, എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഫാമിലി യൂസേജിന് പറ്റിയൊരു വണ്ടിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. സെവൻ സീറ്റർ ആണ്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് വി വണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ തന്നെയാണ് വണ്ടി ഉള്ളത്. അപ്പോൾ വേഗം വന്നോളി, വണ്ടി നമ്മളെ കയ്യിലുണ്ട്.